റമദാനിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ചെറുപ്പക്കാരും റമദാൻ 1-ന് തറാവീന് വന്നാ പോരാ, റജബിന്റെ ആരംഭത്തിൽ പരമാവധി പാടുപെട്ട് പരിശ്രമിക്കണം.
റമദാനിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ചെറുപ്പക്കാരും റമദാൻ പോരാ, റജബിന്റെ ആരംഭത്തിൽ പരമാവധി പാടുപെട്ട് പരിശ്രമിക്കണം.
ഒഴിവാക്കാനുള്ളൊക്കെ ഒഴിവാക്കണം, സ്വാംശീകരിക്കാനുള്ളതൊക്കെ സ്വാംശീകരിക്കണം, നടപ്പിലാക്കാനുള്ളതൊക്കെ നടപ്പിലാക്കണം, വെടുപ്പാക്കാനുള്ളതൊക്കെ വെടുപ്പാക്കണം, പൊരുത്തപ്പെടിക്കാനുള്ളതൊക്കെ പൊരുത്തപ്പെടിക്കണം, കൊടുത്തു വീട്ടാനുള്ളതൊക്കെ കൊടുത്തു വീട്ടണം, ചേർക്കാനുള്ള കുടുംബം എന്തൊക്കെ ചേർക്കണം.
ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കണം, സ്വാംശീകരിക്കാനുള്ളതൊക്കെ സ്വാംശീകരിക്കണം, നടപ്പിലാക്കാനുള്ളതൊക്കെ നടപ്പിലാക്കണം, വെടുപ്പാക്കാനുള്ളതൊക്കെ വെടുപ്പാക്കണം, പൊരുത്തപ്പെടിക്കാനുള്ളതൊക്കെ പൊരുത്തപ്പെടിക്കണം, കൊടുത്തു വീട്ടാനുള്ളതൊക്കെ കൊടുത്തു വീട്ടണം, ചേർക്കാനുള്ള കുടുംബത്തൊക്കെ ചേർക്കണം.
നമ്മൾ മരണത്തിന് സ്റ്റഡി ആയിട്ട് നിൽക്കണം.
നമ്മൾ മരണത്തിന് സ്റ്റഡി ആയിട്ട് ഇതിനങ്ങനെ ഒരു അർത്ഥമുണ്ട്.
ഇതിനങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഈ വാക്ക് വന്നതിന് തർജീബ് എന്ന വാക്കിൽ നിന്നാണ്.
ഈ വാക്ക് വന്നതിന് തർജീബ് എന്ന വാക്കിൽ ഒരർത്ഥം തഅലീം, മറ്റൊരർത്ഥം
തർജീബ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥം താലീം എന്നാണ്, മറ്റൊരർത്ഥം അത്തഅഹുബു വൽ ഇസ്തിഅദാദു എന്നാണ്.
എന്നാണ്.
ഒരുങ്ങി തയ്യാറാവുക.
ഒരുങ്ങി തയ്യാറാവും.
ഒരുങ്ങി തയ്യാറാവേണ്ട ഈ മാസത്തിലാണ്.
തയ്യാറാവേണ്ട ഈ മാസത്തിലാണ്.
എന്തിനു വേണ്ടി? ഈ മാസത്തിൽ ഒരുങ്ങി തയ്യാറായാൽ ഷാബാൻ അനുകൂലമാവും, ഷാബാനും റജബ് അനുകൂലമായാൽ റമദാനിൽ രക്ഷപ്പെടും ചെയ്യും.
എന്തിനു വേണ്ടി? മാസത്തിൽ ഒരുങ്ങി തയ്യാറായാൽ ശഅബാൻ അനുകൂലമാവും, ശഅബാനും റജബ് അനുകൂലമായാൽ അങ്ങനെയാണ് കണക്ക്.
അങ്ങനെയാണ് അതിന്റെ കണക്ക്. അള്ളാഹു താല അവതരിപ്പിച്ച 90 വയസ്സാണ്.
അള്ളാഹു താല അവതരിപ്പിച്ച 90 വയസ്സാണ്.
തത്വത്തിൽ റമദാനിൽ നോമ്പ് ഫർളാക്കപ്പെട്ട 1 മുതൽ തന്നെയാണ്.
1 മുതൽ തന്നെ.
പക്ഷെ റമദാന്റെ തത്വം തുടങ്ങുന്നത് റജബ് മുതലാണ്. കാരണം ഈ പാക്കേജ് 90 ദിവസത്തെയാണ്.
90 ദിവസത്തെ
അത് നമ്മൾ 30ആക്കി ചുരുക്കി എന്നുള്ളതാണ് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പരാജയം.
ഏറ്റവും വലിയ പരാജയം.
റജബ് എന്നുള്ള ഒരു നിലയിൽ റമദാനിനെ പോലല്ല, അതിനേക്കാൾ ഒരു പടി ഉയർച്ചയിലാണ് ഒരു നിലയിൽ ചരിത്രപരമായിട്ട്.
ഒരു നിലയിൽ ചരിത്രപരമായിട്ട് എന്താണത്?
എന്താണത്? റമദാൻ എന്നുള്ളത് ആദം നബിന്റെ കാലത്ത് ബഹുമാനിക്കപ്പെട്ട മാസമല്ല, നൂഹ് നബിന്റെ അലൈഹി സ്വലാമിന്റെ കാലത്ത് ബഹുമാനിക്കപ്പെട്ട മാസമല്ല, ഈസാ അലൈഹി സ്വലാമിന്റെ കാലത്ത് പവിത്രാക്കപ്പെട്ട മാസമല്ല റമദാൻ.
മാസമല്ല, മാസമല്ല, റമദാൻ.
പക്ഷെ റജബ് അങ്ങനെയല്ല.
റജബ് അങ്ങനെയല്ല.
റജബ് ആദം അലൈഹി സ്വലാമിന്റെ കാലം മുതൽ ഖിയാമത്ത് നാൾ വരെ പവിത്രമായ മാസാണ് റജബ് എന്നത്.
ആദം അലൈഹിസ്സലാമിന്റെ കാലം മുതൽ വരെ പവിത്രമായ മാസമാണ് റജബ് എന്നത്.
അതുകൊണ്ട് തന്നെ മക്കയിലും മദീനയിലുമുള്ള ആളുകൾക്ക് ഏറ്റവും പേടിയുള്ള ഒരു വിഭാഗം അക്രമികൾ, റൗഡികൾ മുളർ ഗോത്രക്കാരാണ്.
അതുകൊണ്ട് തന്നെ മക്കയിലും ആളുകൾക്ക് ഏറ്റവും പേടിയുള്ള വിഭാഗം അക്രമികൾ, ഗോത്രക്കാരാണ്.
അവരെല്ലാവർക്കും പേടിയാണ്.
എല്ലാവർക്കും പേടിയാണ്.
കാരണം അവര് രംഗത്തേക്ക് ഇറങ്ങിയാൽ ഒരു ഭാഗത്ത് ആക്കിയിട്ടേ പോരുള്ളൂ.
അവര് ആക്കിയിട്ടേ പോരുള്ളൂ.
നമ്മള് എല്ലാ നാട്ടിലുണ്ടാവില്ല അങ്ങനെ ചില ആളുകളെ കുറിച്ച്.
എല്ലാ ചില ആളുകൾ ഇറങ്ങിയാലേ
ഓൻ ഇറങ്ങി അൽബി ഇറങ്ങിയാലേ അങ്ങനെ ഇവിടെ ഇല്ല. ഒരു അൽബിയുടെ ഉദാഹരണം പറഞ്ഞാൽ അലവി എന്നാണ് പേര്, നമ്മൾ പറയില്ല അങ്ങനെയല്ല. നമ്മൾ അൽബി ഇറങ്ങിയണ്ടല്ലോ ഓനൊരു ഭാഗത്തേക്ക് ആക്കിയിട്ടേ വരുള്ളൂ എന്നറിയില്ലേ.
ഇറങ്ങിയണ്ടല്ലോ ഒരു ഭാഗത്ത് വരുള്ളൂ എന്നറിയാം.
അങ്ങനത്തെ കുറെ അലവികൾ ഉണ്ടായിരുന്നു മുതർ ഗോത്രത്തിൽ, എല്ലാവർക്കും പേടി.
അലവികളുണ്ടായിരുന്നു മുതൽ എല്ലാവർക്കും പേടി.
പക്ഷെ റജബ് ആയാൽ മുതർ ഗോത്രം അനങ്ങൂല എന്നാണ്.
ആയാൽ അനങ്ങൂലാണ്,
അവര് വാളെടുക്കാനില്ല.
ആളെടുക്കാനില്ല.
ചരിത്രം പറയുന്നു, അന്ന റജുല ഇദാ റകിബ ഫീ ഖത്ലി ഫീ തലബി ഖത്ലി അബീഹി ഫീ തലബി ഖാതിലി അബീഹി.
ചരിത്രം പറയുന്നു,
ഒരാള് ഓന്റെ വാപ്പാനെ കൊന്ന്, മുതർ ഗോത്രത്തിലുള്ള ഒരാള് ബാപ്പാനെ ഇന്ന സ്ഥലത്ത് ഒരാള് വെച്ച് കൊന്ന് എന്ന് പറഞ്ഞാൽ ഓനെ തെരയാൻ വേണ്ടി പോകും വാളെടുത്തിട്ട്.
ഒരാൾ ഓന്റെ വാപ്പാനെ കൊന്ന്, ഒരാള് വാപ്പാനെ ഇന്ന സ്ഥലത്ത് ഒരാള് വെച്ച് ആളെടുത്തിട്ട് വാപ്പാനെ കൊന്നോനെ കൊല്ലാൻ,
വാപ്പാനെ കൊന്നോനെ കൊല്ലാൻ, പ്രത്യേകിച്ച് മുതർ ഗോത്രാണ്, കൊല്ലാതെ തിരിച്ചു തരൂല.
കൊല്ലാതെ തിരിച്ചു തരൂല.
യാത്ര തുടങ്ങിയിട്ട് വാപ്പാനെ കൊന്നോനെ കണ്ടപ്പോഴാണ് മാസം ഉദിച്ചത് റജബിന്റെ.
യാത്ര തുടങ്ങിയിട്ട് വാപ്പാനെ കൊന്നോനെ കണ്ടപ്പോഴാണ് മാസം ഉദിച്ചത് റജബിൽ.
വാള് ഒറയിച്ചിട്ട് ഇവന്റെ ശരീരത്തിൽ തൊടാതെ ഓനെ നോക്കും കൂടി ചെയ്യാതെ തിരിച്ചു വരുന്നതാണ്.
ആള് ഒരകിച്ചിട്ട് ശരീരത്തിൽ തൊടാതെ ഓനെ നോക്കം കൂടി ചെയ്യാതെ തിരിച്ചു വരും.
കാരണം റജബിൽ വാളെടുക്കൂല.
റജബിൽ വാളെടുക്കൂല.
അതിനർത്ഥം എന്താ?
അതിനർത്ഥം എന്താ?
ജാഹിലിയ യുഗത്തിലെ ഫുൾ പവർ തമ്മാടികളായ കൊലയാളികളും വെറിയന്മാരും കാട്ടുകള്ളന്മാരും വരെ അക്രമത്തിൽ നിന്നും അനാചാരത്തിൽ നിന്നും തമ്മാടിത്തരത്തിൽ നിന്നും ആറാട്ടിൽ നിന്നും പേക്കൂത്തിൽ നിന്നും പിന്മാറി ഒറ്റക്ക് അള്ളാന്റെ അദാബ് പേടിച്ചിട്ട് ഇരുന്നിരുന്ന മാസാണ് റജബ്.
ജാഹിലിയ്യ യുഗത്തിലെ ഫുൾ പവർ തമ്മാടികളായ കൊലയാളികളും വെറിയന്മാരും കാട്ടുകള്ളന്മാരും വരെ അക്രമത്തിൽ നിന്നും അനാചാരത്തിൽ നിന്നും തമ്മാടിത്തരത്തിൽ നിന്നും ആറാട്ടിൽ നിന്നും പേക്കൂത്തിൽ നിന്നും പിന്മാറി അദാബ് പേടിച്ചിട്ട് ഇരുന്നിരുന്ന മാസാണ്.
നമുക്ക് എന്തെങ്കിലും അവർക്ക് ബേജാറ്, അന്നത്തെ കൊലയാളികൾക്ക്, അന്നത്തെ തമ്മാടികൾക്ക്. നമ്മൾ പള്ളിയിലൊന്നും നിസ്കരിക്കണേ നമുക്കൊരു ബേജാറുമില്ല. നിങ്ങൾ കരുതിയിട്ടുണ്ടോ ഈ അക്രമം തന്നെ വാളെടുത്ത് മേടലും വെട്ടലും കത്തെടുത്ത് കുത്തലാണെന്ന്? അല്ല, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് കുത്തുന്ന ആളുകൾ മുഴുവനും കൊലയാളികളാണ്. ആരെയാണ് അവർ കൊല ചെയ്യുന്നത്? ആലിമീങ്ങളുടെ മാനത്തെ, തങ്ങന്മാരുടെ അഭിമാനത്തെ. ഇവരാണ് വലിയ കൊലയാളികള്. അത് റജബിൽ നടത്തിയാൽ അദാബിന്റെ പ്രവാഹം നിങ്ങളെ തേടിയെത്തും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് ഒറ്റക്ക് നടത്തിയാലും സ്റ്റേജ് കെട്ടി നടത്തിയാലും പേജിലൂടെ നടത്തിയാലും റൂമടച്ച് നടത്തിയാലും സോഷ്യൽ മീഡിയയിൽ കയറിയാലും പ്രസംഗത്തിൽ പറഞ്ഞാലും അങ്ങാടിയിൽ വിടൽ ബെഞ്ചും ഇരുന്നിട്ട് കാൽമക്കാലേറ്റിട്ട് ട്രൗസറും കാണിച്ച് പറഞ്ഞാലും അത് തന്ത പറഞ്ഞാലും ചെറുപ്പക്കാരൻ പറഞ്ഞാലും കുട്ടി പറഞ്ഞാലും റജബിൽ ആവശ്യമില്ലാതെ നാക്കുപയോഗിച്ചുകൊണ്ട് ഗീബത്തിന്റെ അക്ഷരങ്ങൾ മാനത്തിന് നേരെ തൊടുത്തുവിട്ടാൽ അവനെ തേടി അദാബ് എത്തും എന്ന കാര്യത്തിൽ പ്രമാണം പരതിയാൽ പക്ഷാന്തരത്തിന്റെ കാര്യമില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ സാധനം പിടിച്ചു വെക്കണമെന്നാണ് എനിക്ക് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത് പറയാനുള്ളത്, മനുഷ്യന്റെ ശരീരത്തിൽ എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളാണുള്ളത്. ഒന്ന് നാവാണ്, ഒന്ന് ഗുഹ്യസ്ഥാനമാണ്. റജബ് മാസമാണ് ആകതായിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ നീചമായ വൃത്തികേടുകൾ നമ്മുടെ സ്വഭാവത്തിൽ വന്നുവെങ്കിൽ ഈ റജബിലെങ്കിലും അതിൽ നിന്നൊക്കെ മാപ്പിരുന്നുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലെങ്കിൽ ക്യാൻസർ, അറ്റാക്ക്, സ്ട്രോക്ക് പോലെയുള്ള അല്ലെങ്കിൽ ആക്സിഡന്റ് പോലെയുള്ള ദുരിത ദുരന്തങ്ങൾ അള്ളാഹു അവനിലേക്ക് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമയും പറഞ്ഞേക്ക്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
കാരണം റജബ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞത്, ഇന്ന ഫിൽ ജന്നത്തി നഹ്റാ, സ്വർഗത്തിൽ ഒരു അരുവിയുണ്ട്. അതാ അത് പാലിനേക്കാൾ വെളുവെളുത്ത തുടിപ്പുള്ള കളകളാരവം മുടക്കി ഒഴുകുന്ന അരുവിയാണ്. എന്നാൽ തേനിനേക്കാൾ മാധുര്യമൂറും അരുവിയാണ്. എന്നിട്ട് മുസ്തഫ നബി പറയുകയാണ്, വമൻ സാമ യൗമൻ മിൻ റജബ് സഖാഹുല്ലാഹു മിൻ ദാലിക്കൻ നഹ്ർ. ആരെങ്കിലും റജബിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ആ അരുവിയിൽ നിന്ന് പടച്ചവൻ അവനെ കുടിപ്പിക്കുമേ. നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിൽ കുറെ ആളുകൾക്ക് റജബ് ഒന്നിൽ നോമ്പെക്കണ സ്വഭാവമുണ്ട്. ഞാൻ നോൽക്കില്ല, കാരണം ഞാൻ യാത്രക്കാരൻ, നിങ്ങൾക്കറിയാം. എന്നോട് എൻ്റെ ഉസ്താദ് പറഞ്ഞാണ് നോക്കരുത് എന്ന്. അതുകൊണ്ടാണ് ആദ്യം നോറ്റിരുന്നു. പിന്നെ ഉസ്താദ് ബ്രേക്ക് ഇട്ട്, ഉസ്താദ്മാരെ ബ്രേക്ക് ഇട്ട് നമ്മൾ നിൽക്കണമല്ലോ, പാടില്ല. നാട് നീളെ ഓടി നടന്നിട്ട് വയത് പറഞ്ഞ ഒരാളാ, കുറച്ച് ഷുഗറുണ്ട്, അതുകൊണ്ട് നോമ്പോക്കല് ഹറാമാണെന്ന് പറഞ്ഞു. നിങ്ങളോടല്ല, നിങ്ങൾ എന്നും വയത് പറയുകയാണെങ്കിൽ ഞങ്ങളെ ഉസ്താദാണെങ്കിൽ ഞാൻ പറയാനുള്ള ഞാൻ പറഞ്ഞോളാം, അങ്ങനെ ഇല്ലല്ലോ. ഹറാമെന്ന് പറഞ്ഞാൽ ഫിഖീന്റെ ഹറാമല്ല കേട്ടോ, അവര് ബ്ലോക്ക് ചെയ്ത്, അതുകൊണ്ട് ഞാൻ നോക്കലില്ല. ഞാനിങ്ങനെ പറയാൻ കാരണം, ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളെ ആർക്കും ഞാൻ 90 ദിവസം നോമ്പ് വെക്കുന്ന ആളാണെന്ന് വേണ്ടാന്ന് ചോദിച്ചു, ഞാൻ നല്ല ഉള്ള ചമയണ്ടാന്ന് ചോദിച്ചിട്ട് പറഞ്ഞാണ്, വേറൊന്നുമല്ല. അപ്പോ 90 ദിവസം നോമ്പ് വെക്കുന്ന ആളുകളുണ്ട് ഈ ദർസിലുണ്ട്, മുത്താലിമീങ്ങളെ കൂട്ടത്തിലുണ്ട്.
90 ദിവസം നോമ്പ് നോക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് മലപ്പുറം ജില്ലയിൽ 90 ദിവസം പിന്നെ ഒരു 6 ദിവസം ശവ്വാലും, അങ്ങനെ 96 ദിവസം നോമ്പ് നോക്കുന്ന 90 വയസ്സുള്ള ഒരാളെ ഈ മലപ്പുറം ജില്ലയിൽ എനിക്ക് പരിചയമുണ്ട്. 96 ദിവസം നോമ്പ് നോക്കണ 90 വയസ്സുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട്. അയാളെ 2 പേരക്കുട്ടികൾ നമ്മൾ ദർസിൽ ഓതുന്നുണ്ട്, ഇപ്പൊ ആത്തപ്പള്ളിയിൽ ഇരിക്കണുണ്ട്, എൻ്റെ മുഖത്തൊക്കെ തുറച്ച് നോക്കുന്നുണ്ട്. കാരണം ഒരാൾക്ക് ഇത്തിരി ഉറക്കമുള്ളതാണ്, ഞാൻ ഉറങ്ങണ മൂപ്പര് കാണുമെന്നുള്ളവർക്ക് ഇടങ്ങണ്ടിട്ട് നോക്കുന്നുണ്ട്. ഉണ്ട്. 96 വയസ്സ് നോമ്പ് നോക്കും. വയസ്സെത്ര? 90 വയസ്സ്. നമ്മൾ വയസ്സ് 45. എന്നിട്ട് നേരെ അങ്ങാടി കണ്ടിറങ്ങാണ്, കാൽമക്കാലും കയറ്റിയാണ്ട് പിന്നെ അങ്ങനെ ബുഡൂസാണ്. അതാണ് ഇപ്പൊ നമ്മളെ 96. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പോരാത്തതിന് പള്ളിന്റെ തൊട്ടടുത്ത് വേറൊരു കസാരയുണ്ട്, അവിടെ ഉണ്ട് ഇപ്പൊ കുറച്ച് ആൾക്കാർ. പള്ളി കയറുമ്പോ അങ്ങനെ കയറുന്നതിന് മുമ്പ് വിശ്രമിക്കാൻ വന്നിരിക്കുക, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഞാൻ അവരെ ഒഴിവാക്കുക. പക്ഷെ വിടല് വിടാനായിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത വിടല് കേട്ടാൽ ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ള ഓർമ്മ നല്ലതാണ്. കാരണം എനിക്ക് പല സ്വഭാവം ഉണ്ട്, ചിലത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. തുറന്നു പറയണം. ഒരു സ്വഭാവം കളിക്കാൻ വടിയെടുത്താട്ടും ചെയ്യും ഞാൻ. അത് നിങ്ങൾ മൂലേരെ മൂലേരെ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോയി പണി വെക്കാം. അതന്നെ എനിക്ക് പല സ്വഭാവമുണ്ട്, ചിലത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരു സമയമുണ്ടായി എനിക്കൊരു മനുഷ്യനും പേടിയുണ്ടാവില്ല, അങ്ങനത്തെ ഒരു മൂട് കയറാണ്ട്. അപ്പൊ എൻ്റെ മുമ്പിൽ ഒരു മനുഷ്യനും വലിപ്പേറൂല. അപ്പൊ അതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് ആവശ്യമില്ലാത്ത വിടലിട്ടാൽ ചിലപ്പം ഈ വാളെന്നുള്ള ഹുത്തുബാധ മാത്രമല്ല, ഇത് പള്ളിയാണ്. ഇത് ഹുത്തുബാധ മാത്രമല്ല, അത് മനസ്സിലാകണല്ല. മുമ്പുള്ള മാലയിലൊക്കെ ഞാൻ പറ്റിയതുകൊണ്ട് അതെടുത്ത് പുറത്തിറങ്ങും ഞാൻ. അവിടെ ഇരുന്നിട്ട് ആവശ്യമില്ലാത്ത വിടലിട്ടാൽ ഞാൻ കേട്ടാൽ ആ ഈപത്തിനും നമീമത്തിനും കൊടുന്ന് വെച്ച കസാരല്ല അത്. അത് ഇക്കറയിലിട്ടിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, വൈകുന്നേരം തസ്ബിയിലിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ആവശ്യമില്ലാത്താണെങ്കിൽ ഇത് ഖുതുബാധ മാത്രമല്ല എന്ന് മനസ്സിലാക്കണം എന്നല്ല. അടി പുറത്തു കൂടി വരുമ്പോ പിന്നെ പിറ്റത്താഴ്ച ഞാൻ പോകേണ്ടി വരില്ലെന്നുള്ളൂ, എനിക്ക് വിഷയമല്ല. പോകാന്നുള്ള എനിക്ക് വിഷയമുള്ള കാര്യമല്ല, അത് ഒരുങ്ങിക്കാണ്. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ആ വിഷയം പള്ളിയാണ്. പള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഓർമ്മത്തൊക്കെ ചില ആൾക്കാരുണ്ട് പള്ളിയിലെ ഉള്ളിൽ വന്നിട്ട് ഫോൺ വിളിച്ചിട്ട് ഉറക്കം സംസാരിക്കുക. ഇവിടെ ആൾക്കാർ സുന്നത്ത് നിസ്കരിക്കണ്ടാവും. അതെന്റെ പുരയിൽ സംസാരിച്ചാൽ മതി, പള്ളിയിൽ പറ്റൂല. ഇവിടെ സുന്നത്ത് നിസ്കരിക്കണ ആളെ ദശവീശാക്കാൻ പറ്റൂല. ഇത് പള്ളിയാണ്, ഇതെന്റെ പുരയല്ല, ഇത് പള്ളിയാണ്. ഇവിടെ കുറെ ആൾക്കാർ സുന്നത്ത് നിസ്കരിക്കുക. നിങ്ങൾ എന്നിട്ട് കുഞ്ഞാളെ എന്നിട്ട് ഇവിടെ എന്താ ഖുർആന്റെ ആയത്താണോ അത് കുഞ്ഞാളെ എന്നുള്ളത്? അതിനൊക്കെ സംസാരിക്കുമ്പോ അതിന് മിതത്വം പാലിക്കണ്ടേ? ഇത് പള്ളിയല്ലേ? ഇതൊന്നും ചില ആൾക്കാർ അവിടെ വന്നിരിക്കും, എന്നിട്ട് അവിടുന്ന് വർത്തമാനം ഇങ്ങനെ വർത്തമാനം പറയാം, ഇവിടെ സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും. ഇതൊക്കെ കൊലായിൽ കാണിക്കുന്ന ജാടയാണ്, അത് പള്ളി കാണിക്കാൻ പറ്റൂല. ഒന്നും പള്ളി കാണിക്കാൻ പറ്റില്ല. പള്ളി പള്ളിന്റെ ഓർമ്മത്തിൽ നിൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ റജബാണ്, അതിൽ പ്രധാനമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് റജബാണ്. ഞാൻ പോക്കിരിത്തരത്തിൽ തന്നെ പ്രസംഗിക്കുള്ളൂ, കാരണം റമദാൻ എടുത്താൽ എനിക്ക് പോക്കിരിത്തരം കൂടുതലാണ്.
എനിക്ക് ഈ സോപ്പിട്ട് നിൽക്കലൊന്നും അറിയില്ല. റമദാൻ ആയാൽ എല്ലാ മാലിലും ഞാൻ ഭയങ്കര പോക്കില്ല. കാരണം വേണമെങ്കിൽ തീരുമാനിച്ചോട്ടെ എന്നാ അതിന്റെ അർത്ഥം. റമദാൻ ആയാലും മൂല്യരെ മാറ്റണമെങ്കിൽ മാറ്റിക്കോട്ടെ എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം, വേറൊന്നുമല്ല. എന്റെ പോക്കിരി തന്നെ ഞാൻ പിൻവലിക്കൂല, എന്റെ ഇത് തന്നെ. എനിക്ക് നിങ്ങളൊരാളെയും ചിലത് പറയാ ഒരു പൊടി പേടിയില്ല. ഒരു പൊടി എന്ന് പറഞ്ഞാൽ ഒരു പൊടിന്റെ പൊട്ട് പേടില്ല. അതാണ് എന്റെ സ്വഭാവം. അങ്ങനെ ഹക്ക് പറയണില്ല, ഒരാളും പേടില്ല, കമ്മിറ്റിന് പേടില്ല, നാട്ടുകാരും പേടില്ല. പറയാനുള്ളതൊക്കെ പറയാം, അതാണ്. എന്നിട്ട് മതി എന്നാണ് എന്റെ തീരുമാനം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് പറയാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു കാര്യം എല്ലാവരും റജബാണ്, അപ്പൊ പരമാവധി പലതിൽ നിന്നും മാറിയിരിക്കണത് നല്ലതാണ്, നമുക്ക് നല്ലതാണ്. അള്ളാഹിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ നല്ലതാണ്. ഇതൊന്നും പറഞ്ഞിട്ട് ഇനി ഈബത്തും നമീമത്തും ബിത്തിനും ബസാദാണെങ്കിൽ പിന്നെ വരണൊക്കെ നിങ്ങൾ ഏറ്റെടുക്കണം. ഇപ്പൊ ഇന്ന് രാവിലെ കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിരുന്നു, ദീന് പറയുമ്പോൾ കേൾക്കാത്തതിന്റെ പേരിൽ കിട്ടിയിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല, അത് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം എന്നിട്ട് 2-3 ആൾക്കാർ വന്നിരുന്നു. ഈ മഹലിൽ നിന്നല്ല, വേറെ ചില സ്ഥലത്ത് നിന്ന്. കാരണം നമ്മൾ പറയുന്ന ദീന, നമുക്ക് വേറെ ഒന്നും അവിടെ ലക്ഷ്യമില്ല, വേറെ ഒന്നും ലാക്കാക്കിയിട്ടില്ല, ദീനാണ് പറയുന്നത്. അത് പറയുമ്പോ അതിന്റെ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളണം. അപ്പൊ കിബിർ കാണിക്കരുത്. കിബിർ എല്ലാത്തിനും ഹലാക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് മുസ്തഫ നബി പറയുകയാണ്, മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഫിൽ ജന്നത്തി ഖസ്റാ, സ്വർഗത്തിൽ ഒരു മാളികയുണ്ട്, ലാ യദ്ഖുലുഹു ഇല്ലാ സുവാമു റജബ്, റജബിൽ നോമ്പനുഷ്ഠിക്കുന്നവരല്ലാതെ ആ മണിമന്ദിരത്തിൽ പ്രവേശിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒരു സ്പെഷ്യൽ കൊട്ടാരുണ്ട്, അതിന്റെ പേരെന്നെ റജബ് എന്നാ. അതിക്ക് കാരണമെങ്കിൽ റജബിൽ നോമ്പ് വെക്കണം. അപ്പൊ ഏതെങ്കിലും 2-3 ദിവസമെങ്കിലും നോക്കാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 2-3 ദിവസമെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, അത് ഇൻഷാ അല്ലാഹ് ഒരു 2-3 ദിവസമെങ്കിലും നോക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 96 ദിവസം നോക്കാൻ ഉദ്ദേശിച്ചിട്ട് ഈ സദസ്സിൽ ഇരിക്കുന്ന ആളുകളുണ്ട്, മുത്താലിമീങ്ങൾ തന്നെ ഉണ്ട്. അവരെ ബർക്കത്തുകൊണ്ട് അള്ളാഹു മജ്ലിസ് കബൂലാക്കി തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. റജബ് എന്നുള്ള ആ വാക്കിന് നോക്കൂ, റാ. റജബിൽ റാ ഉണ്ട്, റമദാനിൽ റാ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. റജബിൽ റാ, റജബ് റാ, റമദാനിൽ റാ. ഈ റാ കിട്ടിയാലേ ആ റാ കിട്ടുന്ന ആലിമീങ്ങൾ എഴുതി വെച്ചത്. ഈ റാ എന്താ? റഹ്മത്ത്. ഇവിടുന്ന് റഹ്മത്ത് വാങ്ങിയാലേ അവിടുത്തെ റഹ്മത്ത് കിട്ടുള്ളൂ. അതങ്ങനെയല്ലേ, നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് പോകുമ്പോ ഇവിടുന്ന് ഒരു പൊതി കിട്ടിയാലേ അവിടുത്തെ പൊതി കിട്ടുള്ളൂ. അങ്ങനത്തെ കുറെ നിങ്ങൾ കണ്ടിട്ടില്ല സംവിധാനങ്ങൾ. അവിടുത്തെ ആൾ ചോദിക്കും മറ്റോടത്തും കിട്ടിയൊന്ന് കിട്ടിയില്ല ഇതും കിട്ടൂല. അങ്ങനെ ഉണ്ട്. അങ്ങനെ ഈ റാ കിട്ടിയാൽ റമദാന്റെ റാ കിട്ടും, ഈ റാ കിട്ടിയില്ലെങ്കിൽ ആ റാ കിട്ടൂല. അങ്ങനെ തന്നെ കണക്ക്. റജബ് 2 മോചത്തുകളാണ് 2 മാസം എന്നാണ്. റജബിൽ നടന്നൊരു മോചത്ത് അത് അടിയിൽ നിന്ന് മേൽക്ക് പൊന്തിയതാണ്. റമദാനിൽ നടന്ന മോചത്ത് മേലിന് കീഴോട്ട് വന്നതാണ്. ഞാൻ ഒന്നും കൂടി പറയാം. റജബിൽ മുസ്തഫ നബിക്ക് ഒരു മോചത്ത്, അത് താഴെ നിന്ന് മേൽക്ക് പൊന്തിയ മോചത്താണ്. റമദാനിലെ മോചത്ത് ആ മേലെ നിന്ന് താഴോട്ട് വന്ന മോചത്താണ്. ഏതാ റമദാനിലെ മോചത്ത്? അത് മുസ്തഫ നബിയുടെ ഏറ്റവും വലിയ മോചത്ത്,
അത് പരിശുദ്ധ ഖുർആൻ.
അത് മേലെ നിന്ന് താഴേക്ക് വന്നു. ആ ഖുർആൻ എന്ന മോചത്ത് കഴിഞ്ഞാൽ മുത്ത മുസ്തഫാന്റെ ചരിത്രത്തിലെ പവിത്ര അധ്യായങ്ങളിലെ രണ്ടാമത്തെ മോചത്ത് മേറാജാണ്, ഇസ്രാ മേറാജാണ്. അത് നടന്നത് റജബിലാണ്. അത് താഴേന്ന് മേലോട്ട് പോയി.
റമദാനിൽ മേലേന്ന് താഴേക്ക് വന്നു. ആദ്യം താഴേന്ന് മേലോട്ട് പോയത് സ്വീകരിച്ച് അതിന്റെ ആദാബ് കീപ്പ് ചെയ്താലേ മേലേന്ന് താഴേക്ക് വന്നതിന്റെ പ്രകാശം നേടിയെടുക്കാൻ പറ്റൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മാത്രമല്ല, റജബിൽ വേറൊരു രഹസ്യമുണ്ട്. അല്ലാഹുവിന്റെ റസൂലായ അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ പവിത്രമായ ശരീരത്തെ അല്ലാഹു ഉദ്ദേശിച്ചിട്ടുള്ള ശറഫാക്കപ്പെട്ട മഹത്വമായ സംശുദ്ധമായ സുഗന്ധഭരിതമായ പ്രകാശമയമായ ബീജമില്ലയോ, അത് അബ്ദുള്ള എന്നവരിൽ നിന്ന് ആമിന ബീവിയുടെ പവിത്ര ഗർഭാശയത്തിലേക്ക് വന്നത് Rajabinte ആദ്യത്തെ ദിനമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
റഹ്മത്തുല്ലിൽ ആലമീന് ഭൂമിയിലേക്ക് വന്നത് ഗർഭപാത്രത്തിലേക്ക് എന്ന അർത്ഥത്തിൽ വന്നത് റജബിലാണ്. ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത് റമളാനിലാണ്. ഇതൊക്കെ വലിയ ബന്ധങ്ങളാണ്.
അപ്പൊ അതുകൊണ്ട് റജബ് അജബാണ്,
അജബിന്റെ അജബാണ്.
ഇത് ഉൾക്കൊണ്ടുകൊണ്ട്
ഇതിൽ പ്രധാനപ്പെട്ട ഒരു അമലൊന്നുമില്ല, കാര്യമായ അമലില്ല. നോമ്പ് നോൽക്കാം, പക്ഷെ റജബിലെ എന്നുള്ളവർക്കൊരു നോമ്പൊന്നുമില്ല കേട്ടോ. പിന്നെ നോക്കണത് സുന്നത്ത് നോമ്പാണ്. അതുകൊണ്ട് നേട്ടം എന്താ വെച്ചാൽ നല്ല കാര്യങ്ങൾ ആവേശത്തിൽ ചെയ്യുക, അതിന്റെ ഭാഗമായിട്ട് നോമ്പ് നോക്കുക. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം റജബിലും ശഅബാനിലൊക്കെ നോമ്പോറ്റിരുന്നു. റജബും കൊണ്ട് വന്നാൽ ദ്വാരന്നിരുന്നു,
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ് എന്ന് നിരന്തരമായി നിതാന്തമായി ആവർത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഉലകത്തിന്റെ മുത്തേ, ഹൃദയത്തിന്റെ സത്തേ, അള്ളാഹുവിന്റെ അഹബ്ബേ, പ്രപഞ്ചത്തിന്റെ പ്രഭയേ, അനുഗ്രഹത്തിന്റെ ആരാമമേ, കാരുണ്യത്തിന്റെ സാഗരമേ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
അതുകൊണ്ട് സഹാബാക്കളിൽ ചിലരൊക്കെ റജബായ പിന്നെ ഉംറക്ക് അങ്ങനെ പോകും. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യണ്ടേ. ഏറ്റവും നല്ല കാര്യം മക്കയിൽ പോവാ, റജബായാൽ മക്കയിൽ പോവാ. ഷാബാനിൽ മദീന പോകുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം ഷാബാൻ ഒരു വിശേഷമുണ്ട്. ഇത് മൂന്നും നല്ല രസമാണ്. ഈ മാസങ്ങളെ കുറിച്ച് ഒന്ന് ആഴത്ത് പഠിച്ചാൽ നല്ല രസമാണ്. റജബ് ഹബീബിന്റെ മേലോട്ട് കയറിയ മാസം, ഇസ്രാ മിറാജിന്റെ മാസം. ഷഅബാൻ ഈ ഉമ്മത്തിൽ കോടികൾ നാളെ രക്ഷപ്പെടുന്ന പവിത്രമായ ഉത്കൃഷ്ടമായൊരു സുകൃതമുണ്ട്. എന്താണത്? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
അസ്സലാമു അലൈക യാ മാഹി ദുനൂബി, അസ്സലാമു അലൈക യാ ജലീൽ കുറുബി, സ്വലവാത്തി അലാ നബി വസലാമി വഹുവ ഖൈറുൽ ആനാമി ബദ്റു തമാമി. അള്ളാഹുവിനെ മാത്രം അറിയുന്ന അതിമഹത്തായ സവാബിന്റെയും അതിമഹത്തായ പവിത്രതയുടെയും ഹബീബിന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ മാത്രമുള്ള ഒരു രഹസ്യ സ്ഥാനമാന സൗഭാഗ്യത്തിന്റെയും അമലാണ് സ്വലാ. ആ സ്വലാത്തിന് വേണ്ടിയ തേടിയ സൂറത്തുൽ അഹ്സാബിലെ ആയത്തില്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി എന്ന ആയത്തിറങ്ങിയത് ശഅബാനിലാ.
അതുകൊണ്ട് ശഅബാനിൽ മദീനത്തേക്ക് പോണ കുറെ ആളുകളുണ്ട്. എനിക്കും പോകാൻ ബോധ്യമുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത മാസം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ സലാത്തിറങ്ങി ആ മാസം മുത്തുനബിയുടെ സ്നേഹത്തിന്റെ പാലസിലുള്ള തിരുമുറ്റത്തുള്ള ഇരുത്തം, മാനത്തേക്ക് രാത്രിയുള്ള ഒരു നോട്ടം, അവിടെ ഇരുന്നിട്ടിട്ട് സ്വലാത്തിൽ നിന്നൊരു സൗഭാഗ്യം എല്ലാവർക്കും കിട്ടൂല. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു താല വാതിൽ തുറന്നു കൊടുക്കട്ടെ. എൻ്റെ പരിക്കുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ക്ഷമിച്ചിരുന്ന നിങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എന്നെ നന്നാക്കി തരട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അപ്പൊ അവിടെ കള്ളൻ ആരെന്നെയാണ്? അയാം ഇവിടെ മോശപ്പെട്ട ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ ഈ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഇരുന്നാൽ ആരും ദേഷ്യം പിടിച്ച് പോയില്ലല്ലോ. അപ്പൊ അള്ളാഹു തആല നിങ്ങളെ ബർക്കത്ത് കൊണ്ട് ഇനിയും നന്നാക്കി തരട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. പടച്ചോനെ ഞങ്ങൾ പറഞ്ഞു കേട്ടും കബൂലാക്കി തരണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹു നല്ലൊരു കാര്യം വരുമ്പോൾ അതിലേക്ക് ആത്മാർത്ഥമായിട്ട് സംഘടിച്ച് സഹകരിക്കാൻ ഒരു വിശാല മനസ്കത നൽകണേ അല്ലാ. ഇവിടെ കാട് വൃത്തിയാക്കുന്നുണ്ട്, അതിൽ ആരൊക്കെയാണോ നീ തെരഞ്ഞെടുത്തത് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാരക രോഗങ്ങളുടെ എന്തെങ്കിലും ലക്ഷണങ്ങൾ അള്ളാഹുവെ ഞങ്ങളുടെ വയറ്റിലോ ഞങ്ങളുടെ ചെസ്റ്റിലോ ഞങ്ങളുടെ കുടലിലോ ലിവറിലോ ഞങ്ങളുടെ അണ്ണാക്കിലോ എവിടെ ഉണ്ടെങ്കിലും നീ അത് ഒഴിവാക്കി തരണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ അറ്റാക്ക് ക്യാൻസറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. സ്ട്രോക്ക് കൊണ്ട് കെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ ഷുഗർ അള്ളാഹു ഉള്ള ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങൾക്കൊക്കെ അതിനെ ശമനാക്കി തരണേ അല്ലാ. ആരോഗ്യത്തിന് ബാധിക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. ദഅവത്തിൽ കിടത്തുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. പടച്ചോനെ ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളടക്കം ഒരുപാട് ആളുകൾ
ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നവരിൽ പലരും ഖബറിലാണ്. അവർക്കൊക്കെ നീ ഖബർ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമായി കൊടുക്കണേ അല്ലാ, പ്രകാശമയമാക്കി കൊടുക്കണേ അല്ലാ, സൗഗന്ധിക കേന്ദ്രങ്ങളാക്കണേ അല്ലാ, അനുഗ്രഹത്തിന്റെ ആരാമങ്ങളാക്കണേ അല്ലാ. കടലിലും കരയിലും ജീവൻ മരണ പോരാട്ടം നടത്തി അത്യധ്വാനം നടത്തുന്ന ഒരുപാട് ആളുകൾ സദസ്സിലുണ്ട്. ഖൈറും ബർക്കത്തും സംരക്ഷണവും സുരക്ഷിതത്വം നൽകണേ അല്ലാ. നിന്റെ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. വ്യക്തിപരമായ കാര്യത്തിന് ആരാന്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കേണ്ട ഓച്ചാനിക്കേണ്ട അവസ്ഥ നൽകല്ലേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഇസ്സത്തിൽ നീ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം അന്ത്യസമയം, അന്ത്യശ്വാസം കലിമയിൽ ആശ്വാസമാകണമെന്നാണ്. അത് ഞങ്ങളുടെ ഏറ്റവും ആനന്ദ തുന്തിലമായ ദിനമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ സന്തോഷദായകമായ ദിവസം മൗത്തിന്റെ ദിവസമാക്കി തരണേ അല്ലാ. അത് നിന്റെ സ്വർഗം കണ്ട്, ഹബീബിന്റെ പ്രഭാമയമായ മുഖം കണ്ട് സന്തോഷിച്ച് ചിരിച്ച് കലിമ സ്ഫുടമായി ഉറക്കെ പറഞ്ഞ് അള്ളാഹുവെ മരിക്കണവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. അത് അന്ത്യം വരെ ഉണ്ടല്ലോ ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. ആഖിർ സമാന്റെ ഫിത്ന, ഫസാദ്, ഗീബത്ത്, നമീമത്ത്, ബലാഹ്, പരിഹാസം, അതുപോലെ തന്നെ അനാനിയത്ത്, അതുപോലെ ഏറ്റങ്ങൾ, വികൃതമായ രൂപങ്ങൾ, വൈകല്യങ്ങൾ, വികൃതങ്ങൾ, അള്ളാഹുവെ എല്ലാവിധ ദുഷിച്ച് ചീഞ്ഞു നാറുന്ന സംസ്കാരങ്ങളിൽ, സംസാരങ്ങളിൽ നിന്ന്, സ്വഭാവങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളെയും കുടുംബത്തെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. കടത്തിൽ കുടുക്കി തളർത്തല്ലേ അല്ലാ. ജോലിയില്ലാത്ത ചെറുപ്പക്കാർക്ക് ഹൈറായ ജോലി ഇസ്സത്തിന്റെ വാതിലൂടെ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഹൈറായ ഇസ്സത്തായി പൂർത്തിയാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ കൂടെ ഞങ്ങളെ ഹബീബിന്റെ ജിവാറിൽ പാർപ്പിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا.